രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ മാത്രം ആയിരക്കണക്കിന് വ്യാജ വാർത്തകൾ ഇസ്ലാമിനെതിരെ വന്നിട്ടുണ്ട് എന്നാണ് ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം പ്രചാരണങ്ങളുടെയൊക്കെ പിന്നിലുള്ള അടിസ്ഥാന ലക്ഷ്യം ഇസ്ലാം വെറുക്കപ്പെടേണ്ട ഒരു ആശയമാണ്. മുസ്ലിങ്ങൾ അകറ്റി നിർത്തപ്പെടേണ്ട ഒരു ജനവിഭാഗമാണ് എന്നതാണ്. ഷാർലി എബ്ദോ ഈ കൂടിയിരിക്കുന്നതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും കേൾക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് ഷാർലി എബ്ദോ. ഒരു കാർട്ടൂൺ പത്രമാണ്. ആ കാർട്ടൂൺ പത്രം പ്രസിദ്ധമായത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള പന്ത്രണ്ടോളം കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ്. ഏതാണ്ട് ലോകതലത്തിൽ പതിനഞ്ചായിരത്തോളം മാത്രം കോപ്പി ഉണ്ടായിരുന്ന ഒരു കാർട്ടൂൺ പത്രം പ്രവാചകന്റെ ജീവിത സന്ദേശത്തെ വളരെ മ്ലേച്ഛമായി, വളരെ അപരിഷ്കൃതമായി പരിചയപ്പെടുത്തിയതിലൂടെ, അങ്ങനെ പരിചയപ്പെടുത്തുന്ന കാർട്ടൂൺ കൊടുത്തതിലൂടെ ഏതാണ്ട് അവരുടെ വരിസംഖ്യ, അവരുടെ പ്രസിദ്ധീകരണം അറുപത് ലക്ഷത്തോളം പ്രചാരണം നടന്നതായി ഒരു കണക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാർട്ടൂൺ പത്രം കൊടുത്തിട്ടുള്ള ഒരു കാർട്ടൂൺ ജർമ്മനിയിലാണത് നൽകിയിട്ടുള്ളത്. ഈ ഷാർലി എബ്ദോ എന്ന പേര് പോലെ തന്നെ നമ്മൾ കേൾക്കാൻ നല്ല സാധ്യതയുള്ള ഒരു പേരാണ് ഐലൻ കുർദി. തുർക്കിയുടെ കടൽ തീരത്ത് കമിഴ്ന്നു കിടന്ന് മരിച്ചുപോയ ഒരു മൂന്ന് വയസ്സുകാരന്റെ ചിത്രം ഏതൊരു ഗർഭപാത്രവും വിറച്ചു പോകുന്ന ഒരു ചിത്രമാണത്. യൂറോപ്യൻ ഭൂപ്രദേശങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന അഭയാർത്ഥികളായി വന്നു ചേരുന്ന അറബ് ഭൂപ്രദേശങ്ങളിലെ പതിനായിരക്കണക്കിന് മനുഷ്യർ, അതിൽ ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളിൽപ്പെട്ട ഒരു മൂന്ന് വയസ്സുകാരൻ ഐലൻ കുർദി എന്നാണ് അവന്റെ പേര്. അവൻ തുർക്കിയുടെ കടൽ തീരത്ത് മരിച്ചു കിടന്ന ഒരു ചിത്രം ലോകമാധ്യമങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയുണ്ടായി.
ഈ ഐലൻ കുർദിയെ കുറിച്ച് വന്ന ഒരു കാർട്ടൂൺ, ഐലൻ കുർദി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ജർമ്മൻ പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുമായിരുന്നു എന്നാണ്. ഐലൻ കുർദി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു സ്ത്രീ പീഡകനായിട്ട് മാറുമായിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഈ കാർട്ടൂണിലൂടെ ലോകമാധ്യമങ്ങളിലേക്ക് ഷാർലി എബ്ദോ എന്ന് പറയുന്ന ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങളുടെ അച്ചുതണ്ടായിട്ടുള്ള ഒരു കാർട്ടൂൺ പത്രം ശ്രമിച്ചത് അഭയാർത്ഥികളായി അറബ് ഭൂപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിം ചെറുപ്പക്കാർ യൂറോപ്പിലുള്ള സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നു എന്നാണ്. അതിന്റെ വസ്തുത പരിശോധിച്ചുകൊണ്ട് ഒരു സംഘം അമേരിക്കൻ പത്രപ്രവർത്തകർ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ജർമ്മനിയിലുള്ള കാപാലികരായ ആളുകൾ അഭയാർത്ഥികളായ അറബ് മുസ്ലിം യുവതികളെ മാനഭംഗപ്പെടുത്തുന്നു എന്നാണ്. എത്ര എളുപ്പത്തിലാണ് ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾ ശക്തിപ്പെടുന്നത്. ഇപ്പൊ സ്പെയിനിൽ ഒരു വാർത്തയുണ്ടാവുകയും സ്പെയിൻ മൊത്തം ആ വാർത്ത വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അറബ് ഭൂപ്രദേശത്തിൽ നിന്ന് വരുന്ന ഏതാനും മുസ്ലിം ചെറുപ്പക്കാർ അവര് സ്പാനിഷ് തീരത്തേക്ക് എത്താൻ അടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ തങ്ങളെ സ്വീകരിക്കുന്ന സ്പെയിനിലുള്ള ആളുകൾക്ക് ഒരു വീഡിയോ മെസ്സേജ് വിടുന്നു. ആ വീഡിയോ മെസ്സേജിൽ അറബിയിൽ പറയുന്നത്, ഞങ്ങൾ സ്പെയിനിലേക്ക് വരുന്നത് സ്പെയിനിലുള്ള മുഴുവൻ കാഫറുകളെയും കഴുത്തറുത്ത് കളയുവാനാണ്. സ്പെയിനിലുള്ള മുഴുവൻ കാഫറുകളുടെയും കഴുത്ത് അറുത്ത് കളയാനാണ് ഞങ്ങൾ വരുന്നത്. ഒരു കത്തിയും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇത് സ്പെയിനിലെ മീഡിയകളിൽ വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഒടുവിൽ ഇസ്ലാം വിരുദ്ധമായ വികാരം ആളുകളിൽ ഉണ്ടായി. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ച ആളുകൾ പറയുന്നത് അതൊരു ഫേക്ക് വീഡിയോ ആയിരുന്നു എന്നാണ്. ഇത് ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്ത് മാത്രമല്ല, നമ്മുടെ നാട്ടിലും നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എൻ സി ആർ ബി എന്ന് പറഞ്ഞിട്ട് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസി എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന കുറ്റകൃത്യങ്ങളെ സമാഹരിച്ചുകൊണ്ട് എല്ലാ വർഷവും അവരുടെ പഠന റിപ്പോർട്ട്, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയാണ് N C R B, National Crime Records Bureau. അതിന്റെ ഒരു കണക്ക് പുറത്തുവിടാറുണ്ട് അവര്. അവരുടെ ഔദ്യോഗികമായ കണക്കിൽ പറയുന്നത് നിങ്ങൾ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരാണ് എങ്കിൽ, നിങ്ങൾ മുസ്ലിം സമുദായത്തിൽ ജീവിക്കുന്നവരാണ് എങ്കിൽ, മറ്റേത് സമുദായങ്ങളെക്കാളും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളവരും ജയിലിലകപ്പെടാൻ സാധ്യതയുള്ളവരുമാണ് എന്നാണ്. ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് അവിടങ്ങളിലുള്ള പോലീസുകാരിൽ, നിയമപാലകരിൽ മൂന്നിൽ രണ്ടുപേരും അടിയുറച്ചു വിശ്വസിക്കുന്നത് മുസ്ലിങ്ങൾ സഹജമായി തന്നെ കുറ്റം ചെയ്യാൻ, കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ് എന്നാണ്. ഇന്ത്യയിലെ നിയമപാലകരിൽ അമ്പത് ശതമാനത്തിലധികം, ഇത് ഔദ്യോഗിക ഏജൻസിയാണ് പറയുന്നത്, എൻ സി ആർ ബി പറയുന്നത്, അൻപത് ശതമാനത്തിലധികം പോലീസുകാരും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സഹജമായി തന്നെ കുറ്റങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജയിലുകളിൽ ഇരുപത്തിയൊന്ന് ശതമാനവും മുസ്ലിങ്ങളുണ്ട് എന്ന് ഔദ്യോഗിക കണക്കിൽ വരുന്നു. ഇരുപത്തിയൊന്ന് ശതമാനം പേരും മുസ്ലിങ്ങളാണ് എന്നതാണ്. സ്വാഭാവികമായും ഒരു ചോദ്യം ഉണ്ടാകാം, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടല്ലേ മുസ്ലിങ്ങൾ ജയിലിലകപ്പെടുന്നത് എന്ന്? അല്ല. ഡോക്ടർ ജീവൻ ജോബ് തോമസ് അറിയപ്പെടുന്ന എത്തിസ്റ്റാണ്, കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹം ഇത് സംബന്ധമായിട്ട് പഠനം നടത്തിയിട്ട് പറയുന്ന മൂന്ന് കാരണങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ ജയിലിലകപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി പറയുന്നത് മൂന്നെണ്ണമാണ്. ആ കാരണങ്ങൾ പറയുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അമേരിക്കൻ ജയിലുകളിൽ കറുത്ത വർഗക്കാർ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ഇന്ത്യൻ ജയിലുകളിൽ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് എന്നത്. അമേരിക്കയുടെ ജയിലുകളിൽ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട് മാധ്യമങ്ങളിലൂടെ, ഇരുപത് വർഷം മുമ്പ് ഒരു വെള്ളക്കാരി പെണ്ണിനെ മാനഭംഗപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഇരുപത് വർഷത്തോളം ഒരു കറുത്ത വർഗക്കാരനെ, നിരപരാധിയായ കറുത്ത വർഗക്കാരനെ ജയിലിലടച്ചിട്ട് ഒടുവിൽ അയാളല്ല എന്ന് കണ്ടെത്തിയപ്പോൾ അയാളെ വെറുതെ വിടുമ്പോൾ അയാളുടെ ഇരുപത് വർഷം കടന്നുപോയിരുന്നു എന്നാണ്. കറുത്ത വർഗക്കാർ അമേരിക്കയിൽ ജയിലിലകപ്പെടുന്നത് എന്തുകൊണ്ടാണോ അതേ ഉത്തരവാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജയിലിലകപ്പെടുന്നത് എന്നതിന് നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം ദാരിദ്ര്യവും പട്ടിണിയുമാണ്. മാറി മാറി ഭരിച്ചിട്ടുള്ള ഭരണാധികാരികൾ, നമുക്കറിയാം ഇന്നും ഭരണാധികാരികൾ ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങളെ തടുക്കുക എന്നതിനപ്പുറം ആ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നത് എത്ര ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷി സംഘപരിവാർ ശക്തികൾ ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കക്ഷികളാണ് എന്ന് നമുക്കറിയാം. ഭരണാധികാരികൾ എന്ന നിലക്ക് ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് പകരം ഉപനിഷത്തിൽ, പുരാണങ്ങളിൽ ഒരു കഥയുണ്ട്. രാമനും അദ്ദേഹത്തിന്റെ സഹോദരനായ ലക്ഷ്മണനും കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോ ദീർഘദൂരം കഴിഞ്ഞപ്പോ അവർക്കൊന്ന് വിശ്രമിക്കാൻ തോന്നി. അവർ രണ്ടുപേരും കാട്ടിന്റെ ഒരോരത്ത് വിശ്രമിക്കുകയാണ്. രാമൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുന്തം അവ അതെവിടെയെങ്കിലും വെക്കണം. അതിന്റെ മൂർച്ചയേറിയ ഭാഗം ആരുടെയും ശരീരത്തിൽ മുട്ടിപ്പോകാൻ പാടില്ല. രാമൻ ഒരു പൊത്തിലേക്ക് ആ ആയുധം, രാമന്റെ കയ്യിലുണ്ടായിരുന്ന അമ്പ് താഴ്ത്തി വെക്കുകയാണ്. വിശ്രമിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോ ആ അമ്പ് വലിച്ചൂരുന്നുണ്ട്. അമ്പിന്റെ അറ്റത്ത് ഒരു ചെറിയ തവള ജീവന് വേണ്ടി പിടയ്ക്കുന്നു. ഇത് കണ്ട് രാമൻ ദയാലുവായി ചോദിക്കുന്നുണ്ട് ആ തവളയോട്, അല്ലയോ പാവമേ, നിനക്ക് ഒന്ന് കരഞ്ഞാൽ മതിയായിരുന്നില്ലേ? എന്റെ ഈ അമ്പ് നിന്റെ ശരീരത്തെ ആഞ്ഞു തറക്കുമ്പോൾ, നിന്റെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ നിനക്കൊന്ന് കരഞ്ഞാൽ മതിയായിരുന്നില്ലേ? ആ തവള പറഞ്ഞതായിട്ട് പുരാണങ്ങളിൽ കാണുന്നത്, എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും രാമ രാമ എന്ന് വിളിച്ചാൽ മതിയെന്ന്. ഞാൻ പ്രതിസന്ധിയിൽ ഏതൊരു രാമനെ വിളിക്കണമോ അതേ രാമന്റെ ആയുധം എന്റെ നെഞ്ചകം പിളരുമ്പോൾ ഞാൻ ആരെയാണ് വിളിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. രാമന്റെ പേര് പറഞ്ഞ്, രാമായണത്തിന്റെയും ഹിന്ദുക്കളുടെയും പേര് പറഞ്ഞ് ഇന്ത്യ രാജ്യം മുഴുവൻ തീക്കൂട്ടുവാൻ ഒരു സമുദായത്തെ എതിർസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കുപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭരണകൂടം തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ദാരിദ്ര്യവും പട്ടിണിയും മൊത്തം ഈ രാജ്യത്തിന്റെ ദാരിദ്ര്യവും ദാരിദ്ര്യവും പട്ടിണിയും മാറ്റേണ്ടവർ അത് സൃഷ്ടിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരന്റെ സ്ഥാനത്തേക്കാൾ താഴെയാണ് അഖിലേന്ത്യാ തലത്തിൽ എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പട്ടിണി പാവങ്ങളായി കഴിഞ്ഞുകൂടുന്ന ധാരാളം മനുഷ്യർ, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് പകരം അവരെ വീണ്ടും ക്രിമിനലുകളാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാരണത്താൽ ജയിലുകളിൽ അകപ്പെടുന്നു എന്നതാണ്. രണ്ടാമത്തെ ഒരു കാരണം നിയമപാലകരുടെ നിയമപാലകരുടെ മുൻധാരണയാണ് എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളുടെ മുൻധാരണ. മൂന്നാമത്തൊരു കാരണം നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത. ഈ കാരണങ്ങളാൽ മുസ്ലിങ്ങളിൽ ബഹു പലരും ഇരുപത്തിയൊന്ന് ശതമാനത്തോളം ജയിലുകളിൽ അകപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളവും ലോകതലത്തിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളവും അവർ മുറുകെ പിടിക്കുന്ന ആശയത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഞാൻ ഈ പറയുന്നതിന്റെ ചുരുക്കം. ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് മാർജിനലൈസ് ചെയ്യുവാൻ, സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ, ഒറ്റപ്പെടുത്തുവാൻ, മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനും അവരുമായിട്ടുള്ള എൻഗേജ്മെന്റുകൾ അവസാനിപ്പിക്കുവാനുമുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാ പ്രതികരണങ്ങളും ഇതിന്റെ എല്ലാ പ്രതിഫലനങ്ങളും നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കടുത്ത വിവേചനം അനുഭവിക്കുന്നവരായിട്ട് മുസ്ലിങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് കാണുവാൻ പറ്റും. ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ വൻ വിവാദമായിട്ടുള്ള ലെറ്റർ ബോംബ് വിവാദം നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും അതുണ്ടാകും. ലെറ്റർ ബോംബ് വിവാദം. മുഹ്സിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, തിരുവനന്തപുരത്തുകാരൻ, അവനായിരുന്നു പ്രതിയായി വന്നത്. ഉടനെ I S I S ബന്ധം, തീവ്രവാദം, ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പുകിലുകൾ നമ്മുടെ രാജ്യത്തുണ്ടായി. നിയമ സംവിധാനം ജാഗ്രതയുള്ളതായി, നിയമ സംവിധാനം ഉണർന്നെഴുന്നേറ്റു. എല്ലാ മുസ്ലിങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുവാനുള്ള ശ്രമങ്ങളുണ്ടായി. പക്ഷേ കുറ്റവാളി ഒരു ശർമ്മയാണ് എന്ന് മനസ്സിലായപ്പോൾ അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ് എന്നാണ് ഭരണകൂടം തന്നെ പറഞ്ഞത്. രണ്ടായിരത്തി എട്ടിൽ നമുക്ക് കാണുവാൻ പറ്റും. രണ്ടായിരത്തി ആറിൽ ലെറ്റർ ബോംബ് വിവാദം എങ്ങനെയാണ് അവസാനിച്ചത് എങ്കിൽ രണ്ടായിരത്തി എട്ടിൽ കൊച്ചി നാവിക അക്കാദമി കേന്ദ്രത്തിലേക്ക് ബോംബ് ഭീഷണി ഉണ്ടായി. അത് ഒരു സംഘപരിവാർ കുടുംബത്തിലെ വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ് എന്നറിഞ്ഞപ്പോ വിദ്യാർത്ഥിയുടെ ഒരു തമാശക്കളിയായി അതിനെ പരിചയപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ I S R ഒയിലേക്ക് ബാഡ്ജ് മാറ്റിയിട്ട് വ്യാജ I D ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ കയറിയപ്പോൾ വലിയ പുകലുണ്ടായി. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പിന്നീട് പ്രചാരണങ്ങൾ അവസാനിപ്പിച്ചു. നമുക്ക് കാണാം, നമ്മുടെ ഈ ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ മദ്രസയിൽ പോകുന്ന ഒരു കൊച്ചുകുഞ്ഞിനെ മദ്രസയിൽ പോകുന്ന ഒരു കൊച്ചുകുഞ്ഞിനെ മദ്രസ എന്ന് പറയുന്നത് ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്നും അത് തച്ചു തകർക്കേണ്ടതാണ് എന്നും നിരന്തരമായി പ്രഭാഷണം നടത്തുന്ന ആളുകളുടെ, വർഗീയവാദികളുടെ പ്രഭാഷണം കേട്ട് ആ പ്രഭാഷണത്തിൽ പ്രചോദിതനായി ഒരാൾ എട്ടു വയസ്സുകാരനായിട്ടുള്ള ഫഹദിനെ വളരെ ഭയാനകമായി കൊന്നപ്പോൾ അയാൾ മദ്യത്തിന്റെ ആസക്തിയിൽ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഇതേ ജില്ലയിൽ തന്നെ, കാസർഗോഡ് ജില്ലയിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ റിയാസ് മൗലവി എന്ന് പറയുന്ന നിരപരാധിയായ ഒരു മനുഷ്യനെ പള്ളിയിൽ കയറി വളരെ പൈശാചികമായി കൊലപ്പെടുത്തിയിട്ട് അതും മദ്യത്തിന്റെ ലഹരിയിൽ ചെയ്തു പോയ പ്രവർത്തനമാണ് എന്ന് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിക്കുന്നത് ഇസ്ലാമും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ കാപട്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെതിരെ വരുന്ന വിമർശനങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, മുസ്ലിങ്ങൾക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഇതിന്റെയൊക്കെ കാപട്യം നിങ്ങൾക്ക് ബോധ്യമാകും. ഇസ്ലാമിനെതിരെ പറയുന്നത് ഇത് ഭീകരവാദത്തിന്റെ ഒരു മതമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആരാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടത്തെ ലിബറൽ വാദികൾ അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകൾ അത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇസ്ലാമിനെ പ്രത്യക്ഷത്തിൽ അവർ പറയുന്നില്ല എങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഭീകരതയുടെ പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നവർക്ക് എന്തും പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹോളോകോസ്റ്റ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ജർമ്മനിയിൽ വളരെ ഭയാനകമായിട്ട് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്ന കഥയാണത് എങ്കിൽ അതുപോലെയുള്ള ചരിത്രം അനവധിയുള്ളവരാണ് ഈ കാര്യങ്ങൾ ഇസ്ലാമിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോളോഡൊമോർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. യൂറോപ്പിലെ അപ്പക്കൂട് എന്നറിയപ്പെടുന്ന റുമാനിയയിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊന്ന ആളുകളാണ്. അവരുടെ ആശയങ്ങൾ അതേപോലെ ഈ കുമ്പള അങ്ങാടിയിലടക്കം എഴുതി വെച്ചുകൊണ്ട് അവർക്ക് സല്യൂട്ട് ചെയ്യുന്നവർ, സ്റ്റാലിന്, ലെനിന് ഒക്കെ സല്യൂട്ട് ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ ലോകത്ത് നടത്തിയിട്ടുള്ള കൊടും ക്രൂരതകളെ സംബന്ധിച്ചുള്ള ചരിത്രത്തെ മറന്നുകൊണ്ട് കേവലം ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ ആയിരത്തി ചില്ലാനം ആളുകൾ മാത്രം കൊല്ലപ്പെട്ടിട്ടുള്ള, അനുയായികളുടെ കൂട്ടത്തിൽ നിന്നും എതിരാളികളുടെ കൂട്ടത്തിൽ നിന്നും ആയിരത്തിൽ ചില്ലാനം ആളുകൾ മാത്രം കൊല്ലപ്പെട്ടിട്ടുള്ള ഇസ്ലാമിന്റെ ചരിത്രത്തെ ചോരയുടെ ചരിത്രമാണ് എന്ന് പറയുന്നത് നോം ചോംസ്കി പറയുന്നുണ്ട്. നിങ്ങൾ ഒരാളെ കൊന്നവനെ കൊലപാതകി എന്ന് വിളിക്കും, നൂറുപേരെ കൊന്നവനെ നിങ്ങൾ ഭീകരവാദി എന്ന് വിളിക്കും, ആയിരക്കണക്കിന് പേരെ കൊന്നവരെ നിങ്ങൾ കൊടും ഭീകരവാദി എന്ന് വിളിക്കും. എന്നാൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നവരെ നിങ്ങൾ എന്താണ് വിളിക്കുക? ചോംസ്കി പറയുന്നത് നമുക്കവരെ തൽക്കാലം അമേരിക്കൻ പ്രസിഡന്റുമാരെന്ന് വിളിക്കാം എന്നാണ്. കാരണം എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരുടെയും കൈകളിൽ നിരപരാധികളായ മനുഷ്യരുടെ രക്തക്കറയുണ്ട് എന്നതാണ്. ഇസ്ലാമിനെതിരെ ഇസ്ലാമിനെതിരെ ഭീകരത ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചരിത്രം എന്താണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശോധിക്കണം. ഇസ്ലാമിനെ ഭീകരതയായിട്ട് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വലഖദ് കറംനാ ബനീ ആദം, ആദമിന്റെ മക്കൾ ആദരിക്കപ്പെട്ടവരാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജമാഅത്തെ ഇസ്ലാമി എഴുപത് വർഷക്കാലത്തിലധികമായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന്റെ സേവന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്, അതിന്റെ സമരം നിങ്ങളുടെ മുമ്പിലുണ്ട്, അതിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനം നിങ്ങളുടെ മുമ്പിലുണ്ട്, ഒരു തുറന്ന പുസ്തകമായി അതിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു വർഗീയത നിങ്ങൾക്ക് ആരോപിക്കാൻ കഴിയുമോ? ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഇവിടെ വിശദമായി പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോവുകയല്ല, ഒരു കാര്യം സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ വർഗീയത നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ അത് ഉയർത്തിപ്പിടിക്കുന്നത് ഇസ്ലാമികമായ ആശയമാണ്. ഇസ്ലാം നമ്മളോട് പറയുന്നത് വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ ആദരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ. വർഗീയതയിലേക്ക് ക്ഷണിച്ചവൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി സംഘടിച്ചവൻ, വർഗീയതയ്ക്ക് വേണ്ടി പോരാടിയവൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല. മൻ മശാ മഅ ളാലിം ലിയുഇനഹു വഹുവ യഅലം അന്നഹു ളാലിം ഫഖദ് ഖറജ മിനൽ ഇസ്ലാം. പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഒരക്രമിയെ അക്രമിയാണെന്ന് പറഞ്ഞുകൊണ്ട് സഹായിക്കുന്നവൻ ഇസ്ലാമിൽ നിന്ന് ആ നിമിഷം പുറത്തു പോകുന്നു എന്നതാണ്. മനുഷ്യനെ ആദരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആദർശമാണ് ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്നത്. വർഗീയതക്കെതിരെയുള്ള ആശയമാണ് ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയുമോ? ഇവിടെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ, ഇസ്ലാമിനെതിരെയുള്ള പുകമറകൾ നിരന്തരമായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഒരു വിമോചന വശം, ഇതിന്റെ ഒരു ആശയപരമായ ഉജ്ജ്വലത മറച്ചു പിടിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരി വലൗ കരിഹൽ കാഫിറൂൻ വലൗ കരിഹൽ മുശ്രികൂൻ. നിങ്ങൾ അറിയണം, ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, സത്യദീനും സന്മാർഗവുമായി പ്രവാചകനെ നിയോഗിച്ച റബ്ബിനെ തന്നെ റബ്ബി റബ്ബിന്റെ വചനമായി അവൻ പറയുകയാണ്. പ്രവാചകനെ സത്യദീനുമായി അയച്ചവൻ അള്ളാഹുവാണ്, പ്രപഞ്ചനാഥനാണ്. അവൻ പറയുന്നത് ജനങ്ങളുടെ കുഞ്ഞുവായകൾ കൊണ്ട് ആ വെളിച്ചം ഊതിക്കെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രപഞ്ചനാഥൻ ആ വെളിച്ചം പ്രകാശിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണയുള്ളത് സ്ത്രീകളും ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. എന്നാൽ ആ ധാരാളമായി ഇസ്ലാമിനെ മനസ്സിലാക്കുകയും ഇസ്ലാമിനെ പുൽകുകയും ചെയ്യുന്നത് ആഗോളതലത്തിൽ തന്നെ സഹോദരിമാരാണ് എന്ന് കാണുവാൻ പറ്റും. ഇസ്ലാമിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ എന്തെല്ലാം ഉന്നയിക്കുന്നു, അതിന്റെ യാഥാർത്ഥ്യങ്ങൾ തേടിച്ചെന്ന് ആളുകൾ അതിനെ മനസ്സിലാക്കുകയാണ്. ഇവിടെ പുകമറകൾ സൃഷ്ടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുവാൻ പാടില്ല എന്നതുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്, അതിന്റെ ഒരു പ്രവർത്തന ദൗത്യമായി അത് തിരിച്ചറിയുന്നത് ആളുകളിലേക്ക് ഈ പ്രപഞ്ചത്തിലെ സൂര്യനെ പോലെ, മഴയെപ്പോലെ, വെളിച്ചത്തെ പോലെ, പ്രകാശത്തെ പോലെ ഇസ്ലാം എല്ലാ മനുഷ്യരുടേതുമാണ്. അതിന്റെ റബ്ബ് ഈ പ്രപഞ്ചത്തിന്റെ റബ്ബാണ്. ഹിന്ദുവിന്റെ റബ്ബല്ല, മുസ്ലിമിന്റെ റബ്ബല്ല, ക്രിസ്ത്യാനിയുടെ റബ്ബല്ല, മുഴുവൻ മനുഷ്യരുടെയും റബ്ബാണ്. ഈ ഖുർആൻ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന ആധാരമായിട്ടുള്ള ഖുർആൻ എല്ലാവരുടേതുമായിട്ടുള്ള ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ജാതിമത പരിഗണനകൾക്കപ്പുറത്ത് ഈ ആശയവുമായിട്ട് കടന്നു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിനാൽ തന്നെ ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യം ഇസ്ലാമിന്റെ വിമോചനങ്ങൾ ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ നിർബന്ധമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ സന്ദേശം, മനുഷ്യ സമൂഹത്തെ വിമോചിപ്പിക്കുന്ന ഈ സന്ദേശം അതിന്റെ സത്യശുദ്ധമായ അവസ്ഥയിൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ സാധ്യമാകുന്ന രീതിയിൽ അതിന് മാതൃകകളായി ജീവിക്കുന്നു എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ നിങ്ങൾക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ വരുമ്പോൾ ഈ രാജ്യത്തെ ഭീകരവാദികളാണവർ എന്ന് ഉത്തരവാദപ്പെട്ടവർ മൈക്ക് കെട്ടി പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനക്കും ജനാധിപത്യത്തിനുമെതിരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് യാതൊരു ഉളുപ്പും നാണവുമില്ലാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പോലും ഒറ്റുകൊടുത്ത ആളുകൾ മൈക്ക് കെട്ടി പൊതുജനങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ള ജനങ്ങളോട്, ബഹുജനങ്ങളോട്, നാട്ടുകാരോട് പറയുന്നത്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അത് കേട്ടിരിക്കേണ്ടവരല്ല നിങ്ങൾ, അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ, യാതൊരു ബോധ്യങ്ങളുമില്ലാതെ നിരന്തരമായി സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തുമ്പോൾ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. ലോകത്തിന് വെളിച്ചമായിട്ടുള്ള ഒരാശയത്തെ ഇന്ത്യയുടെ സാമൂഹ്യ നിർമ്മിതിയിൽ പോലും വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ഒരു ജനസമൂഹത്തെ ഇത്ര ക്രൂരമായി വേട്ടയാടുമ്പോൾ നോക്കിയിരിക്കേണ്ടവരോ കൈയടിക്കേണ്ടവരോ അല്ല ഇവിടെയുള്ള പൊതുജനങ്ങൾ. മറിച്ച് ഇസ്ലാമിന്റെ ചരിത്രം എന്താണ് എന്നും അത് ലോകത്തിന് സംഭാവന ചെയ്ത എന്താണ് എന്നും കമ്മ്യൂണിസ്റ്റ് ദാർശനികനായിട്ടുള്ള ഫ്രഞ്ച് ദാർശനികനായിട്ടുള്ള റജാ ഗരോഡി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഭൗതിക ആചാര്യനും കമ്മ്യൂണിസ്റ്റ് ഫിലോസഫറുമായിരുന്ന റജാ ഗരോഡി പറയുന്നത്, നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ചറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ലോകത്ത് അത്ഭുതപ്പെടുത്തിയ ശാസ്ത്ര പ്രതിഭകളായിട്ടുള്ള ആളുകളുടെ പേര് മാത്രം പരിശോധിച്ച് നോക്കിയാൽ മതി എന്നാൽ ആ പേരുകൾ നിങ്ങൾക്ക് കിതാബ് ബുക്ക് ഓഫ് ഒപ്റ്റിക്സ് എന്ന് പറയുന്ന കിതാബുൽ മനാമിർ എഴുതിയിട്ടുള്ള ഇബ്നു ഹൈത്തമിനെ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. അതുപോലെ തന്നെ ഏതാണ്ട് എല്ലാ ശാസ്ത്ര ശാഖകളിലും സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള മുസ്ലിം പ്രതിഭകളെ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ലോകത്തിന് വെളിച്ചമേകിയിട്ടുള്ള ഒരു ജനതയെ എന്തൊക്കെ വിവാദങ്ങളാണ് ഇസ്ലാമും മുസ്ലിങ്ങളുമായിട്ട് അഴിച്ചുവിടുന്നത്. വൃത്തിയില്ലാത്തവർ, ഭക്ഷണത്തിൽ തുപ്പുന്നവർ. ഈ അടുത്ത് ശിവഗിരി മഠത്തിലെ ഒരു സ്വാമി വളരെ പരസ്യമായി പറയുകയുണ്ടായി, മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചു. ഞാൻ ആ പരിപാടിക്ക് പോയിട്ട് എനിക്ക് ആദ്യമായി കുറച്ച് ഇളനീരും ഈത്തപ്പഴവും തന്നപ്പോൾ ഇളനീര് ഞാൻ കുടിച്ചു, ഈത്തപ്പഴം ഞാൻ വലിച്ചെറിഞ്ഞു. കാരണം അതിൽ തുപ്പിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് എന്നാൽ വളരെ പരസ്യമായിട്ട് മുസ്ലിങ്ങൾ വിളിച്ച ഒരു പരിപാടിയിലെ ശിവഗിരി മഠത്തിലെ ഉത്തരവാദപ്പെട്ട ഒരു സ്വാമി പരസ്യമായി പറയുകയുണ്ടായി. അത്തരം ആളുകളെപ്പോലും എത്ര മോശമായ രീതിയിലാണ് പ്രചാരണങ്ങൾ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലോകത്ത് വൃത്തി എന്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു ദർശനമാണ് ഇസ്ലാം. വൃത്തി എന്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു ദർശനത്തെ, ലോകത്തിന് വെളിച്ചം കാണിച്ച ഒരാശയത്തെ ഇത്രമേൽ ഭേദ്യം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ള നാട്ടുകാർക്ക് ഒരു ബാധ്യതയുണ്ട്. ഇന്ത്യയുടെ സാമൂഹ്യ രൂപീകരണത്തിൽ അതിന്റെ സാമ്പത്തിക പുരോഗതിയിൽ ഒക്കെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു ജനതയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുവാനും തിരുത്തുവാനും സന്നദ്ധമാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.